ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹു ഇൽമിനെ അറിവുള്ളവരുടെ അതല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സുകളിൽ നിന്ന് എടുത്തു കളയുകയില്ല, മായ്ച്ചു കളയുകയില്ല. അങ്ങനെയല്ല അള്ളാഹു അറിവിനെ ഉയർത്തുന്നത്. മറിച്ച് അറിവിനെ ഉയർത്തുന്നത് ബിഖബ്ദിൽ ഉലമ, ഉലമാക്കളായ ഇൽമുള്ള പണ്ഡിതന്മാരൊക്കെ മരിച്ചു പോകും. ഹത്താ ഇദാ ലം യുബ്ഖി ആലിമൻ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല. അങ്ങനെ ആലിമീങ്ങളില്ലാതിരിക്കുമ്പോൾ ജനങ്ങൾ വിഡ്ഢികളായ ആളുകളെ നേതാക്കളാക്കും. ഫസുഇലൂ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, മതപരമായ വിഷയങ്ങൾ അവരോട് ചോദിക്കപ്പെട്ടാൽ ഒരറിവുമില്ലാതെ അവർ ഫത്വ നൽകും. ഫദല്ലു വഅദല്ലു, അങ്ങനെ അവർ വഴി തെറ്റുകയും മറ്റുള്ളവരെ വഴി പിഴപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ജാഹിലുകളായ ആളുകളെ നേതാക്കളായി പരിഗണിക്കുക, അവരുടെ വാക്കുകൾക്ക് പ്രാമാണികത കൽപ്പിക്കുക. എന്നാൽ ശരിയായ ഇൽമുള്ളവർ ഒന്നെങ്കിൽ ഉണ്ടാവുകയില്ല ആ പ്രദേശത്തല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്തുണ്ടാകാം. അതല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അവരെ പരിഗണിക്കാതെ വിഡ്ഢികളായ ജാഹിലുകളായ ശരിയായ അറിവില്ലാത്ത ആളുകളെ നേതാക്കളായോ മതത്തിൽ നേതൃത്വം നൽകുന്ന ആളുകളായോ പരിഗണിക്കുക, ഫത്വ നൽകുന്ന ആളുകളായി പരിഗണിക്കുക. അവരാകട്ടെ യാതൊരറിവുമില്ലാത്തവരാണ്, പക്ഷേ തങ്ങൾ നേതാക്കളാണല്ലോ എന്ന് കരുതി ആ ജാള്യത, തങ്ങൾക്കറിവില്ല എന്ന് പറഞ്ഞാൽ അതൊരു ജാള്യതയാണല്ലോ, അതുകൊണ്ട് അത് മറച്ചു പിടിക്കാൻ വേണ്ടി എല്ലാറ്റിലും അവർ ഫത്വ നൽകും. അങ്ങനെ അവർ സ്വയം പിഴയ്ക്കുകയും മറ്റുള്ളവരെ പിഴപ്പിക്കുകയും ചെയ്യും.